ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കിരാതാഷ്ടകം നാമജപമാണ്. ശനിദോഷം അകറ്റാനും ശത്രുദോഷം ബാധിക്കാതിരിക്കാനും പരമശിവനെ പ്രീതിപ്പെടുത്തുന്നതിനായി പരമശിവനെ ഏറ്റവും ഇഷ്ടമുള്ള അപൂർവമായ എട്ട് ശ്ലോകങ്ങളടങ്ങിയ കിരാത അഷ്ടകം നാമജപം ജപിക്കുന്നത് സന്ധ്യാനേരങ്ങളിൽ നല്ലതാണ്, പുണ്യവും ആണ്. നവഗ്രഹങ്ങളിൽ പ്രധാന സ്ഥാനം നൽകപ്പെട്ടിട്ടുള്ള ശനി ഭഗവാൻ സൂര്യഭഗവാന് ഛായാദേവി എന്ന രണ്ടാം ഭാര്യയിൽ ജനിച്ച പുത്രനാണ്. കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പഴമക്കാർ പറയുന്നു. പഴമക്കാരുടെ ഒരു ചൊല്ലാണത്. ശനി ബാധിക്കും. നമ്മളുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മളോ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷകനായാണ് ബാധിക്കാറ്. ഏഴര ശനിയുണ്ട്, കണ്ടകശനിയുണ്ട്. കണ്ടകശനി ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു ബാധയാണ്. ശനി ഭഗവാൻ നമ്മളെ വന്ന് ബാധിച്ചു കഴിഞ്ഞാൽ ശനിദോഷം നമ്മെ പിടികൂടും. ശനിദോഷമകറ്റാൻ നമ്മൾ മഹാദേവനെ പ്രാർത്ഥിക്കണം. അങ്ങനെ മഹാദേവനെ പ്രീതിപ്പെടുത്തുന്ന കിരാതാഷ്ടകം നാമജപത്തിലൂടെ ശനിദോഷം അകറ്റപ്പെടുമെന്ന് വിശ്വാസം. അർജുനനെ പരീക്ഷിക്കുന്നതിനായി വനത്തിൽ, അതായത് കാട്ടിൽ പ്രത്യക്ഷപ്പെട്ട പരമശിവൻ കിരാതരൂപത്തിൽ പാർവതീദേവിയോടൊപ്പം അർജുനനു മുന്നിൽ ഘോരയുദ്ധം ചെയ്തു. അതിൽ സംപ്രീതനായ ഭഗവാൻ അർജുനന് പാശുപതാസ്ത്രം നൽകുകയും ചെയ്തു. കിരാതമൂർത്തിയെയാണ് കിരാതാഷ്ടകത്തിൽ അഭിസംബോധന ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്ന, ഭക്തരെ ഇഷ്ടപ്പെടുന്ന മഹാദേവനെ വന്ദിക്കുന്നു. കിരാതരൂപത്തിലുള്ള തമലവൃക്ഷത്തിൻ്റെ നീലനിറമുള്ള ഭഗവാനെ വന്ദിക്കുന്നു. മൂന്ന് തരത്തിലുള്ള മിഥ്യാധാരണകളെ, തെറ്റായ ധാരണകളെ ഇല്ലാതാക്കുന്നവനും കരുണാമയനുമായ മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്ന ത്രൈലോക്യനാഥനെ വന്ദിക്കുന്നു. മഹാന്മാരായ യോഗികളുടെ താമര പോലുള്ള മനസ്സിൽ വസിക്കുന്ന ലോകനാഥനെ വന്ദിക്കുന്നു. ജനന മരണങ്ങളുടെ കടലിൽ ഭയം സൃഷ്ടിക്കുന്ന ജീവജാലങ്ങളുടെ അധിപനായ ലോകപരമേശ്വരനെ വന്ദിക്കുന്നു. അറിവിൻ്റെ രൂപവും നന്മയുടെ ക്ഷേത്രവുമായ ഭഗവാനെ വന്ദിക്കുന്നു. യോദ്ധാവായ പരമശിവനെ, പണ്ഡിതനായ പരമശിവനെ വന്ദിക്കുന്നു. അതികഠിനമായ ദുഃഖത്തിൻ്റെ കടൽ കടത്തിത്തരുന്ന നാവികനായ പരമശിവനെ വന്ദിക്കുന്നു. ഇതാണ് ഈ എട്ട് ശ്ലോകങ്ങളുടെ അർത്ഥം. ഇനി നേരെ ശ്ലോകത്തിലേക്ക് പോകാം.
താപേഞ്ച നീലാഭ കളേബരായ പിഞ്ചാവതംസായ മഹേശ്വരായ ഭക്തപ്രിയായ അമര പൂജിതായ കിരാതരൂപായ നമഃ ശിവായ. ത്രയീമയായാർത്തി വിനാശനായ ത്രൈലോക്യനാഥായ ദയാപരായ യോഗീന്ദ്രചിത്താംബുജസംസ്ഥിതായ കിരാതരൂപായ നമഃ ശിവായ. സമസ്തലോകോദ്ഭവകാരണായ ഭവാബ്ധിപോദായ ഭയാപഹായ ഭൂതേശ്വരായ അഖിലഭൂതിദായ കിരാതരൂപായ നമഃ ശിവായ. മഹാനുഭാവായ മഹാഭുജായ മഹീപരിത്രാണ സമുദ്യതായ ചോരാദിദുഷ്ടഗ്രഹനാശനായ കിരാതരൂപായ നമഃ ശിവായ. കല്യാണദായ മലവിഗ്രഹായ ജ്ഞാനസ്വരൂപായ ഗുണാലയായ വിഖ്യാത വീര്യായ വിശാരദായ കിരാതരൂപായ നമഃ ശിവായ. അപാര ദുഃഖാർണവനാവികായ ക്ഷിപ്രപ്രസാദായ വരപ്രദായ വീരായ നാനാമുനിസേവിതായ കിരാതരൂപായ നമഃ ശിവായ. കോദണ്ഡബാണശുരികാ വിരാജത് കാരായ ദേവൈരികുലാന്തകായ ഭക്താർത്തിഹന്ത്രേ പരദൈവതായ കിരാതരൂപായ നമഃ ശിവായ. ആദ്യന്തഹീനായ നിരാമയായ സർവാത്മനേ കൽമഷനാശനായ താപത്രയവ്യാധി ഭിഷഗ്വരായ കിരാതരൂപായ നമഃ ശിവായ. ശംഭോ മഹാദേവ. ഓം ഹ്രീം നമഃ ശിവായ. എട്ട് ശ്ലോകങ്ങളടങ്ങിയ കിരാതാഷ്ടകമാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. എല്ലാവർക്കും കിരാതമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.